ഹേയ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? ഞാനിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാനൊരു ചെറിയൊരു അനൗൺസ്മെൻറ്റ് വേണ്ട, അങ്ങനെ പറയണ്ടല്ലേ. ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ചെറിയൊരു കാര്യം നിങ്ങളോട് അവതരിപ്പിക്കാൻ പോവുകയാണ്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഒരു പരിധി വരെ അച്ഛനെ കാണിച്ചില്ല, വേറെ ഒരു പരിധി വരെ അച്ഛനെ കാണിച്ച് ഇയാളാണ് അച്ഛൻ, അതാണ് മറ്റാണ് പറഞ്ഞിട്ട് കുറേ മോശം കമൻസ്. അതൊന്നും ഇപ്പം പറയുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇപ്പം അച്ഛനെ കാണിക്കുന്നില്ല. ശരിക്കും നിൻ്റെ അച്ഛൻ എവിടെ പോയി, അച്ഛനില്ലേ, അങ്ങനെ പറഞ്ഞിട്ട് കുറേ ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ മറുപടി എനിക്കറിയാം എങ്ങനെ പറയണമെന്ന്. അപ്പം ഞാൻ അധികം വലിച്ചു നീട്ടി പറയാനില്ല. ഒന്നാമത്തത്, അച്ഛൻ നമ്മൾ ഒരു ഞാൻ പറഞ്ഞു ഒരുപാട് പ്രശ്നങ്ങളും ഇതുവരെ ഞങ്ങളെ നോക്കിയോ തിരിഞ്ഞ് നോക്കുക അങ്ങനെ ഒന്നുമില്ല. വെറും മദ്യപിക്കുക മദ്യപിക്കുക ഒരു ചിന്താഗതിയില്ല, സ്വന്തം ഭക്ഷണം, സ്വന്തം രീതി, സ്വന്തം വസ്ത്രം. അങ്ങനെ ആയപ്പോൾ ഞങ്ങൾ ഞാനും അമ്മയും കൂടി തീരുമാനമെടുത്ത് ഇനി എന്തായാലും അച്ഛനെ കൂട്ടണ്ട വെച്ചിട്ട് ഞങ്ങൾ ആ ഒരു കംപ്ലീറ്റ് ആ ചാപ്റ്റർ ഒഴിവാക്കി. വീണ്ടും അച്ഛൻ ഞങ്ങളെ തേടി പിടിച്ച് വന്ന് ഇനി ഞങ്ങൾക്ക് പുറത്ത് ഞാൻ കച്ചറ ഉണ്ടാക്കൂല, ബഹളം ഉണ്ടാക്കൂല, ഞാൻ മക്കൾക്കും ഭാര്യയ്ക്ക് സ്വൈര്യം കൊടുത്തോളാം, പണിക്ക് പോകില്ല, മദ്യപിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഒത്തുതീർപ്പാക്കി, നാലാൾ മുഖേന ഒരു ഒത്തുതീർപ്പാക്കി ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഒരു വർഷത്തോളം അച്ഛൻ ഒതുങ്ങി നിന്നു. പിന്നീട് വീണ്ടും അച്ഛന് വീണ്ടും പണിക്ക് പോകണം. അങ്ങനെ വീണ്ടും പണിക്ക് പോയി, വീണ്ടും മദ്യപിക്കാൻ തുടങ്ങി. അങ്ങനെ ഫുൾ ബഹളമായി, പ്രശ്നമായി, അങ്ങനെയായി ഫുൾ പ്രശ്നമായി. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഞാനും അമ്മയും കൂടി തീരുമാനിച്ചു ഇനി ഞങ്ങൾക്ക് വയ്യ. കാരണം ഒരാൾ, ഒരു മനുഷ്യനെ, ഞങ്ങളൊരു മനുഷ്യനാണ്, ഒരു മനുഷ്യൻ സഹിക്കുന്നതിൻ്റെ അങ്ങേയറ്റം ഞങ്ങൾ സഹിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് വയ്യ, ഇനി എന്തായാലും അച്ഛനെ ഞങ്ങൾ divorce ചെയ്താലോ എന്ന് അമ്മ പറഞ്ഞു. കാരണം അമ്മയ്ക്ക് തീരെ വയ്യാത്തൊരവസ്ഥയാണ്. ആരോഗ്യകാര്യമായാലും ശരി, സാമ്പത്തികപരമായാലും ശരി, അമ്മയ്ക്ക് അമ്മേടേതായിട്ടുള്ള ഇത് ഒന്നും തന്നെയില്ല. അപ്പോൾ ആ വയസ്സായ ഒരു സ്ത്രീയെ ഒരിക്കലും കണ്ണീര് കുടിപ്പിക്കാൻ പാടില്ല. അപ്പം ഞാനും അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് എന്താണ് ഉചിതമായിട്ടുള്ള തീരുമാനം അമ്മ എടുത്തോ. അപ്പം അമ്മ പറഞ്ഞു, എനിക്കിനി എന്തായാലും മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. കാരണം അനുഭവിക്കേണ്ട അങ്ങേയറ്റം അനുഭവിച്ചു. ഇപ്പം എൻ്റെ മക്കളറിഞ്ഞ് എന്താണ് യഥാർത്ഥത്തിൽ അച്ഛൻ്റെ സ്വഭാവം എന്ന്. ഇനി എനിക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞു, മുന്നോട്ട് പോകാൻ കഴിയില്ലെങ്കിൽ അമ്മ അമ്മേൻ്റെ ഉറച്ച തീരുമാനത്തിൽ നിന്നോ. അമ്മയുടെ ഇത് തീരുമാനം നോ ആണെങ്കിലും യെസ് ആണ്, എന്താണെങ്കിലും അത് ഉൾക്കൊള്ളാൻ ഞാനും ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും തയ്യാറാണ് പറഞ്ഞു. അപ്പോൾ അത് അവിടെ അങ്ങ് നിൽക്കുകയാണ്. ഇപ്പം അച്ഛൻ വീണ്ടും പറഞ്ഞു, ഞാൻ ഇനി പണിക്ക് പോവില്ല, ഞാൻ ഇനി മദ്യപിക്കില്ല, എനിക്കൊരു അവസരം കൂടി കൊണ്ട് ഞാൻ കച്ചറ ഉണ്ടാക്കൂല, പ്രശ്നം ഉണ്ടാക്കൂല, ബഹളം ഉണ്ടാക്കൂല എന്നിട്ട് വീണ്ടും കാല് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾക്കൊരു ഒറ്റ ലൈഫേ ഉള്ളൂ. ആ ലൈഫ് സ്വസ്ഥതയോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കണ്ടേ? എന്നും കണ്ണീര്, വിഷമം, അടി പിടി പ്രശ്നം, അത് ചെറുപ്പത്തിൽ നമുക്ക് സന്തോഷം അനുഭവിക്കാൻ പറ്റില്ല. ഇപ്പോഴെങ്കിലും നമ്മൾ ജസ്റ്റ് സന്തോഷിച്ച് ജീവിക്കട്ടെ. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മയുടെ തീരുമാനം എന്തായാലും രണ്ട് ദിവസം കൊണ്ട് അറിയാൻ പറ്റും. അതറിഞ്ഞതിന് ശേഷം ഉചിതമായിട്ടുള്ള തീരുമാനം ആവട്ടെ എന്നാണ് ഞാനും ചേച്ചിയും ആഗ്രഹിക്കുന്നത്. കാരണം ഒരു വ്യക്തിയുടെ ആഗ്രഹമാണ്, ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കണം എന്നൊരു വ്യക്തിൻ്റെ ആഗ്രഹമാണ്. അപ്പം നമുക്കതിലൊന്നും പറയാൻ പറ്റില്ല. അപ്പം അമ്മ തീരുമാനം എടുത്തിട്ട് അമ്മ ഞങ്ങളെ അറി മറുപടി അറിയിക്കട്ടെ, അതല്ലേ കുറച്ചുകൂടി നല്ലത്. ഓക്കെ, ശരി.